ഇവന്റെ പേര് നിയമ നടപടി വരും. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. അത് ഇതോ സസ്പെൻഡ്, എൻ്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോഴും എനിക്കൊരു 10,000 വരെ റീച്ച് കിട്ടിയിരുന്നു. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. മോട്ടോർ വെഹിക്കിൾ
സഞ്ജു ടെക്കിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? അദ്ദേഹത്തിന്റെ ലൈസൻസ് ജീവിതകാലം മുഴുവൻ റദ്ദാക്കിയ ഒരവസ്ഥയിലാണ്. അതിന്റെ കാരണവും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സംഭവം തന്നെയാണത്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് റോഡിലൂടെ വാഹനം ഓടിച്ചു. സഞ്ജു ടെക്കി ആ സ്വിമ്മിംഗ് പൂളിൽ തിമിർത്ത് കുളിക്കുകയും ചെയ്തു. അതായിരുന്നു വീഡിയോ. അദ്ദേഹം വീഡിയോയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ജീവിതകാലം മുഴുവൻ റദ്ദാക്കി. അതായത് ഇനി അദ്ദേഹത്തിന് വാഹനം ഓടിക്കാൻ കഴിയില്ല. വളരെ നല്ലൊരു തീരുമാനം, വളരെ നല്ലൊരു നിയമം എന്ന് തന്നെ വേണം പറയാനായിട്ട് അല്ലേ? സംഭവമൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇതുമായി സംബന്ധിച്ച് പുതിയ ഒരു നിയമമല്ല, പുതിയൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. സഞ്ജു ടെക്കി ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, അതൊക്കെ, അതിന് വാഹനപരമായിട്ടുള്ള കുറേയധികം ശിക്ഷകൾ അദ്ദേഹത്തിന് കൊടുത്തു. ലൈസൻസ് റദ്ദാക്കി. ലൈസൻസ് റദ്ദാക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതും ജീവിതകാലം മുഴുവൻ, അത് തന്നെ വലിയ ശിക്ഷയാണ്. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ പുതിയ ഒരു കാര്യം കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. വരാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും അതെന്താണെന്നുള്ളത് ജസ്റ്റ് ഇവിടെ വെച്ച് തരുന്നുള്ളത് കേട്ട് നോക്ക്.
ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. അത് ഇതോ സസ്പെൻഡ്, എൻ്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോഴും എനിക്കൊരു 10,000 വരെ റീച്ച് കിട്ടിയിരുന്നു. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. Motor vehicle department enforcement directorate അറിയിക്കും. Prevention of money laundering act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് കൊടുക്കും.
ഇത് കുറച്ച് കൂടിയ ഒരു ഐറ്റമായി പോയെന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തോട് ഇങ്ങനെ ഈ ഒരു ക്രൂരത ഇത്രയധികം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതിനും വേണ്ടിയിട്ടുള്ള വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. വാഹനപരമായിട്ടുള്ള എന്താ പറയുക, അംഗീകരിക്കാൻ കഴിയാത്തൊരു തെറ്റാണ് അദ്ദേഹം ചെയ്തത്. അതിന് വാഹനപരമായിട്ടുള്ള ശിക്ഷ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞു. മെഡിക്കൽ കോളേജിലെ സേവനം, അതുപോലെ തന്നെ ലൈസൻസ് ജീവിതകാലം റദ്ദാക്കി. ഇതിപ്പോ അദ്ദേഹം യൂട്യൂബിൽ നിന്നുണ്ടാക്കിയ വരുമാനം കണ്ടുകെട്ടുക എന്നൊക്കെ പറയുമ്പോൾ, അത് അദ്ദേഹത്തിന്റെ വീട് അതുപോലെ തന്നെ സ്ഥാപനങ്ങളൊക്കെ ജപ്തി ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം ആക്കുക എന്നുള്ളതാണ് ഇവരിവിടെ ചെയ്യുന്നത്. മനുഷ്യന്റെ കാര്യമാണ്. കൂടുതൽ വേദനിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. പലരുടെയും അവസ്ഥ അതാണ്. നമ്മൾ നിത്യം കാണുന്ന കേസുകളാണല്ലോ. ഇത്രയധികം അങ്ങോട്ട് കുത്തി നോവിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തിന് വരുമാനത്തിലൊക്കെ തൊട്ട് കളിക്കുന്നു? യൂട്യൂബ് എത്രയോ ആളുകൾ പല വിധത്തിൽ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, പല വിധത്തിൽ. ഇതിപ്പോ സഞ്ജു ടെക്കി വാഹനങ്ങളുടെ വീഡിയോസ് ഇടുന്നു, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നു, അതിന് വരുമാനം കിട്ടുന്നു. അതിലിപ്പോൾ ദേ ഇങ്ങനെ ഒരു ചെറ്റത്തരം ചെയ്തു. ആ ചെറ്റത്തരത്തിനുള്ള നല്ല രീതിയിലുള്ള ഒരു ശിക്ഷ കൊടുക്കുകയും ചെയ്തു. ലൈസൻസ് റദ്ദാക്കുക എന്ന് പറയുമ്പോൾ ചില്ലറ കേസല്ലല്ലോ, ഇനി അങ്ങോട്ട് വാഹനം തൊടാൻ പറ്റത്തില്ല. അതും പോരാഞ്ഞിട്ട് ഇനി അദ്ദേഹത്തിന്റെ വീടും സ്വത്തും ഒക്കെ കണ്ടുകെട്ടണം എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു നിയമമായി പോയി സാറേ, എന്താല്ലേ. അപ്പൊ ഞാനേതായാലും ഇപ്പറഞ്ഞ കാര്യത്തോട്, അതായത് വീടും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ ജപ്തി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് മോശം പരിപാടിയാണ്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. കാരണം ഈ സഞ്ജു ടെക്കി അദ്ദേഹം ആ ചെയ്ത തെറ്റിനില്ല, അത് ചെറ്റത്തരം തന്നെയാണ് ചെയ്തത്. അതിനുള്ള ആ ഒരു ചെറ്റത്തരത്തിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതും പോരാഞ്ഞിട്ട് സ്വത്തുവകകളൊക്കെ കണ്ടുകിട്ടുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. എത്രയോ ആളുകളോടോ ഇഷ്ടം പോലെ ആളുകൾ പല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കുന്നവരുണ്ട്, പല കള്ളത്തരത്തിലൂടെ ക്യാഷ് ഉണ്ടാക്കുന്നവരുണ്ട്. ഇതെവിടെ കിടക്കുന്നു, അതെവിടെ കിടക്കുന്നു, ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കണോടെ എന്തോന്നടേ. അത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തെന്നറിയോ, മനുഷ്യനാണ് വല്ലാതെ അങ്ങോട്ട് എക്സ്ട്രീം ലെവൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് പറ്റേ അങ്ങോട്ട് ഇടിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ലടേ. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കടന്ന കഴിയായി പോയി. ഈ ഒരു നിയമം വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ലൈസൻസ് നിങ്ങൾ റദ്ദാക്കി, അതിന് തിരിച്ചു കൊടുക്കേ വേണ്ട. അതവൻ്റെ ആ ഒരു കഴപ്പിനുള്ളത് കിട്ടിയതാണ്, അതങ്ങനെ അവിടെ തന്നെ കിടക്കട്ടെ, അതവന് വേണം. ലൈസൻസ് അവനിനി വേണ്ട. അവനെന്നല്ല, ഇങ്ങനെ ചെറ്റത്തരം ചെയ്യുന്ന ഒരുത്തനും വേണ്ട. റോഡിൽ ഇറങ്ങിയിട്ട് കോപ്രായം കാണിക്കുന്ന ഒരുത്തനും ലൈസൻസ് ഇനി കൊടുക്കരുത്, അത് വേറെ. പക്ഷേ ഈ സ്വത്തും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കണ്ടുകെട്ട ജപ്തി ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അംഗീകരിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്തെന്നറിയില്ലത്. അപ്പോൾ നിങ്ങളുടേത് നിങ്ങളൊന്ന് ജസ്റ്റ് പറയട്ടോ.